ഒരുപാട് സ്ട്രെസ് ചെയ്ത് ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ചെയ്തിട്ടില്ല.
കുറച്ച് നാളായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, ഇത് ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ, അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നോ? ഓക്കെ, do die ആയിരുന്നു.
ഞാനും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് പറയുകയും ചെയ്തു, ഇനി കിട്ടിയില്ലെങ്കിൽ എഴുതണ്ട. മെയിനായിട്ട് മാത്സ് ഏരിയാസ് ആയിരുന്നു. ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടല്ലേ?
ഞാൻ അറ്റൻഡ് ചെയ്യാറ് വളരെ കുറവായിരുന്നു. അറ്റൻഡ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഗസ് ചെയ്യത്തുള്ളൂ, പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് എക്സാം സാർ ഓരോ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ക്വസ്റ്റ്യൻസും മാത്സിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് ആൻസർ കിട്ടുന്നില്ലായിരുന്നു.
ആ, യെസ് യെസ്. ഓക്കെ,
ഫസ്റ്റ് ടൈമാണ് ഈ എക്സാമിന് ഞാൻ നല്ലപോലെ ആൻസർ ചെയ്ത് കണ്ടുപിടിച്ച് എനിക്ക് ഓപ്ഷനിലുള്ള ഒരു ആൻസർ തന്നെ കിട്ടി.
എപ്പോഴാ റിസൾട്ട് നോക്കി?
റിസൾട്ട് നോക്കിയത് ഞാൻ എപ്പോഴും ചെക്ക് ചെയ്യുമായിരുന്നു വാട്സപ്പ്, ഇങ്ങനെ ഗ്രൂപ്പിൽ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോന്ന്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ജസ്റ്റ് 9:30 കഴിഞ്ഞപ്പോൾ ഫൈനൽ ആൻസർ കീ പബ്ലിഷ് ചെയ്യുന്നു പറഞ്ഞു. ഫൈനൽ ആൻസർ കീ നോക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ സ്കോർ കാർഡ് സ്ലൈഡ് കാണിച്ചു.
ആ, ഓക്കെ, അപ്പൊ സ്കോർ കാർഡ് കണ്ടു.
അപ്പോഴാണ് കണ്ടു.
ഓക്കെ, ആ ആ. എന്നിട്ട് കണ്ടപ്പോ എന്ത് ഫീൽ ചെയ്ത്?
കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ നെറ്റ് കിട്ടുമെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ JRF ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു.
ഓക്കെ, ആ, കിട്ടൂല.
കിട്ടുമോ, അടുത്തുണ്ട് എന്നാലും ചിലപ്പോൾ മിസ്സായി പോകും, പറയാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് ടെൻഷനിലായിരുന്നു.
കട്ട് ഓഫ് എവിടെ എവിടെയാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ,
റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ വേഗം സ്ക്രോൾ ചെയ്ത് താഴെയാണ് നോക്കിയത് റിസൾട്ട്.
നോക്കിയത് ആണ്.
ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. കുറേ നാളായിട്ട് ഞാൻ ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണതാണ്.
ഓക്കെ, അവരൊക്കെ പിന്നാലെ ഉണ്ടായിണ്ടാവില്ല എത്ര ദിവസം.
പപ്പയ്ക്കും അമ്മയ്ക്കും എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു എനിക്ക്.
ആ ആ,
ഞാൻ PG കഴിഞ്ഞിട്ടിപ്പോൾ ഒരു 2 years കഴിഞ്ഞു, 2 years ആയി.
okay ഓക്കെ, ആ,
അപ്പം എനിക്ക് JRF PhD ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം JRFന് വേണ്ടി ഇങ്ങനെ JRF ഇപ്പം എല്ലാവർക്കും അറിയാം ഞാനിത് ഭയങ്കരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
പപ്പ അമ്മയ്ക്ക് എപ്പോഴും ചോദിക്കും റിസൾട്ട് വരുമ്പോൾ, എക്സാം എഴുതാൻ പോകുമ്പോൾ. അപ്പം നെറ്റ് പോലും കിട്ടുന്നില്ലായിരുന്നു എനിക്ക്. ഇതുവരെ നെറ്റ് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ജസ്റ്റ് മിസ്സായത്.
ഓക്കെ,
അപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കിട്ടുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടണമെന്ന്.
കിട്ടണം എന്നുള്ളത് അതങ്ങനെ തന്നെ നടന്നു.
അങ്ങനെ തന്നെ നടന്നു.
യെസ്.
പിന്നെ ചിലപ്പോൾ നെറ്റ് മാത്രം കിട്ടിപ്പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ JRFന് വേണ്ടി അറ്റംപ്റ്റ് എടുക്കത്തില്ലായിരുന്നു, പിന്നെ ഒന്നിന്ന് സ്റ്റാർട്ട് ചെയ്യണമല്ലോ. പക്ഷെ വിചാരിച്ച പോലെ തന്നെ രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടി.
നാല് പ്രാവശ്യമല്ലേ പ്രിപ്പയർ ചെയ്യുന്ന തന്നെ?
നാലാമത്തെ പ്രാവശ്യമാണ്.
ആ നാലാമത്തെ പ്രാവശ്യം കിട്ടിയപ്പോ നെറ്റ് കൂടെ കിട്ടിയില്ലേ?
അതെ, രണ്ടും കൂടെ കിട്ടി.
നെറ്റ് ആദ്യമേ കിട്ടണം എന്ന് ആഗ്രഹിച്ചതായിരുന്നോ PG ചെയ്യുമ്പോഴേ?
PG ചെയ്യുമ്പോഴേ എനിക്ക് PhD ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം JRFും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു സേവിങ്സും ഒരു ഇൻകം കൂടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ 5 years അല്ലെങ്കിൽ ചെയ്യുന്ന അത്രയും നാളിനെ കുറിച്ച്.
ഉം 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 ഉം.
അപ്പം അതുകൊണ്ട് JRFും കൂടെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു.
പക്ഷെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് നെറ്റ് പോലും കിട്ടാതെ വന്നപ്പോൾ ഭയങ്കര ലാസ്റ്റ് ടൈം ആയപ്പോൾ ഭയങ്കര ഡിമോട്ടിവേറ്റഡ് ആയി.
ആണോ?
പിന്നെ എന്ന് വെച്ചാൽ പിന്നെ സ്റ്റാർട്ട് ചെയ്യാനൊരു ബുദ്ധിമുട്ട് കുറച്ച്.
ആ, ഇതിന്റെ തൊട്ട് മുൻപത്തെ പ്രാവശ്യം അല്ലേ? ആ,
ഇപ്പം ഒക്ടോബറിൽ റിസൾട്ട് വന്നപ്പോൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു മാസം കൂടെ ഉള്ളൂ, ഡിസംബറിലായിരിക്കും എക്സാം എന്ന് വിചാരിച്ചത്.
ഓക്കെ. ആ,
അപ്പം ഒരു ചാൻസ് ഇല്ല. എന്നാലും ഞാൻ JRF കിട്ടിയ ആ കുട്ടിയോട് ചോദിച്ചപ്പം aifer ഇങ്ങനെ സജസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് എന്നാ ഒന്ന് ഐഫറിൽ പേപ്പർ 1-ന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്ന കുട്ടിയാണ്.
ഇപ്പം കിട്ടിയ കുട്ടിയാണോ? ഓക്കെ.
അപ്പം പേപ്പർ 1 കംപ്ലീറ്റ്ലി ഐഫറിലായിരുന്നു.
ആ ഹാ ഹാ. ശരി.
ഭയങ്കര അല്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ JRF കിട്ടിയെന്ന് കണ്ടപ്പോൾ ഒന്ന് മെസ്സേജ് കണക്ട് ചെയ്തതാണ്.
കൂടെ പഠിച്ചാ? കണക്ട് ചെയ്ത് നോക്കിയാണോ? ഓക്കെ. ആ ഹാ.
അപ്പം ഐഫറിലെ ക്ലാസ്സസ് ഭയങ്കര നല്ലതാണ്. മെയിനായിട്ട് എന്നോട് പറഞ്ഞത്, ആ കുട്ടിക്ക് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഈവനിങ് ക്ലാസ്സസ് ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ മോർണിംഗ് സെഷൻസും JRF sessions attend ചെയ്യുമായിരുന്നു, കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യുമായിരുന്നു. ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു സാറിൻ്റെ ക്ലാസ്സസ്. അപ്പം അത് 5 AM JRF.
5 AM JRF club.
അപ്പം ഞാൻ എന്ത് കാര്യം കേട്ടാലും കുറച്ചുകൂടി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് അന്വേഷിച്ചിട്ട് പിന്നെ നോക്കാമെന്ന് വിചാരിക്കണം.
ആ ഹാ.
പക്ഷെ എന്തോ എനിക്കത് കേട്ടപ്പോൾ തന്നെ ഞാൻ ഉടനെ തന്നെ ഐഫറിൻ്റെ കോൺടാക്ട് വാങ്ങിച്ച് കോൺടാക്ട് ചെയ്ത് ജോയിൻ ചെയ്തപ്പോൾ തന്നെ.
ഓക്കെ. സാറിന് ഈ പഠിപ്പിക്കുന്ന സമയത്ത് ഇവിടെ മതിയായില്ല തോന്നും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട്. അങ്ങനെ ഒരു ദിവസം എടുത്തുകൊണ്ട് വന്നൊരു സാധനമാണ് ഈ 5 AM JRF club start ചെയ്യാന്നുള്ളത്. ആള് സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെയാണ്. അത് രാത്രി ഉറങ്ങിയില്ലെങ്കിലും അതെടുക്കും. അത് ആ ഒരു നിങ്ങൾക്ക് പഠിപ്പിച്ചു തരിക, പറഞ്ഞു തരിക എന്നുള്ളതാണ് ആളുടെ ഉറങ്ങുന്നതിനേക്കാൾ ബാക്കി എല്ലാത്തിനേക്കാൾ സന്തോഷം.
സാറ് ഭയങ്കര ഡെഡിക്കേറ്റ്. സാറിൻ്റെ ഡെഡിക്കേഷൻ കാണുമ്പോൾ നമുക്കും ഉറങ്ങാതിരുന്ന് പഠിക്കണമെന്നുള്ളൊരു ഭയങ്കര ഒരു അതൊരു സാറ് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു.
പഠിക്കണം തോന്നുന്നു. ആ, യെസ്.
സാറ് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് 9 PM class start ചെയ്ത് അത് 4, 4:30 വരെ മോർണിംഗ് എടുത്തിട്ട്, അപ്പം എല്ലാവരും വിചാരിച്ച് JRF sessions ഒന്നും എടുക്കത്തില്ലായിട്ട്.
ഉണ്ടാവില്ല.
എന്നിട്ട് സാർ അപ്പം കുറേ പേര് JRF sessions മാത്രം അറ്റൻഡ് ചെയ്യാൻ കുറേ പേര് വന്നു ആ ക്ലാസ്സിനില്ലാന്ന്.
5 മണിക്ക് കയറി.
അപ്പം സാർ അതും എടുത്തു, വേറെ സ്റ്റുഡൻസും കൂടെ ജോയിൻ ചെയ്തു.
ഓ, ആ, അതിന് വേറെ സ്റ്റുഡൻസ് വന്നപ്പോൾ അതിനും കയറി.
കുറേ പേര് 9 മണിക്കത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ചായപ്പോഴേക്കും ലെഫ്റ്റ് ആയി. അപ്പം JRFന്റെ ടൈമിൽ വന്നപ്പോഴേക്കും സാറ് ക്ലാസ് എടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ.
ആ, അവര് വീണ്ടും തിരിച്ചു വന്നത് 5 മണിക്കാണ്. അത് ശരി. ഓക്കെ. അതാണ് കാര്യമായിട്ട് ഉപകാരപ്പെട്ടെ.
എനിക്ക് JRF sessions ആയിരുന്നു ഏറ്റവും കൂടുതൽ. ഞാൻ ജോയിൻ ചെയ്തപ്പോഴേക്കും ഓൾമോസ്റ്റ് ലൈവ് ക്ലാസ്സസ് ഒക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ അനീസാൻ്റെ ഹയർ എഡ്യൂക്കേഷൻ്റെ ഒരു 3 ലൈവ് ക്ലാസ് എനിക്ക് കിട്ടിയായിരുന്നു.
ആഹാ.
ബാക്കിയെല്ലാം റെക്കോർഡഡാണ് ഞാൻ കണ്ടത്. അപ്പോൾ JRF sessions എനിക്ക് ഭയങ്കര ലൈവ്ലി ആയിട്ട് സാറിൻ്റെ ഇൻട്രാക്ഷൻ, സാറ് പഠിപ്പിക്കുന്ന രീതി, സാറ് ഭയങ്കര കൂളായിട്ടാണ് പഠിപ്പിക്കുന്നത്.
അത് ശരി. ആ, ഓക്കെ.
ഒരു ടെൻഷൻ തോന്നില്ല നമുക്കൊരു സാറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതായിട്ട് തോന്നത്തില്ല, ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ബ്രദർ അങ്ങനെയുള്ള തോന്നുന്നത്.
ആ, ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു തന്ന പോലെ ഉണ്ടാവും. ആ, യെസ്. ഓക്കെ.
അപ്പം JRF sessions അങ്ങനെ ലൈവ് ഇൻട്രാക്ഷൻ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. പ്രോബ്ലംസ് ഒക്കെ എനിക്ക് മെയിനായിട്ട് മാത്സ് ഏരിയാസ് ആയിരുന്നു. ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടല്ലേ?
ഞാൻ അറ്റൻഡ് ചെയ്യാറ് വളരെ കുറവായിരുന്നു. അറ്റൻഡ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഗസ് ചെയ്യത്തുള്ളൂ, പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് എക്സാമിന് അറ്റൻഡ് ചെയ്തിട്ട്.
ആ, യെസ് യെസ്. എല്ലാവരും നമ്മളൊക്കെ അങ്ങനെ.
<laughs> ഇതെനിക്ക് ഭയങ്കര സാർ ഓരോ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ക്വസ്റ്റ്യൻസും മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് ആൻസർ കിട്ടുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഈ എക്സാമിന് ഞാൻ നല്ലപോലെ ആൻസർ ചെയ്ത് കണ്ടുപിടിച്ച് എനിക്ക് ഓപ്ഷനിലുള്ളൊരു ആൻസർ തന്നെ കിട്ടി.
ഓക്കെ. ഓക്കെ. ആ ഹാ.
അപ്പോൾ അത് എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. കാരണം ഞാൻ +2 കഴിഞ്ഞിട്ട് മാത്സുമായിട്ട് ഒരു ടച്ചും ഇല്ല. അപ്പം മാത്സ് പഠിച്ച് അതിൻ്റെ ആൻസേഴ്സ് കറക്റ്റ് ചെയ്തൊക്കെ JRF കിട്ടുമോ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ല.
എനിക്ക് 37+ ക്വസ്റ്റ്യൻസ് പേപ്പർ 1 കറക്റ്റായിട്ട് കിട്ടി.
കിട്ടിയില്ലേ? ഓ.